Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണെന്ന് ചിന്തിക്കുക, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുടനെ തന്നെ ഒരു ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ ആ ഒരു പേഴ്സണിൽ നിന്നും വരാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയിൽ നിന്നും ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ആ വ്യക്തിയിൽ നിന്നും ഒരു ടെക്സ്റ്റോ മെസ്സേജോ ഒക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കാം ഈ ഒരു റീഡിങ് കാണുന്നത് തന്നെ. എങ്ങനെയെങ്കിലും ഒരു അൺബ്ലോക്ക് ആക്കിയിട്ട് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയച്ച് അങ്ങനെ കൊതിച്ചിട്ടായിരിക്കാം കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് ഏറെ റീസണേറ്റ് ആണ്. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. മനസ്സിൽ ഒരുപാട് ബ്ലാങ്ക് ആയിട്ടുള്ള ചിന്തകളാണ്. കാരണം ഒരുപക്ഷേ നിങ്ങളെ മറന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. തിരികെ വരുമ്പോൾ അവർക്ക് ഒന്നും നിങ്ങളോട് പറയാനില്ല. കാരണം നിങ്ങൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ആ വ്യക്തിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തിക്കും ഒരുപാട് സങ്കടമുള്ള അവസ്ഥയാണ്. കാരണം ചിലപ്പോൾ നിങ്ങളെ വാല്യൂ കരുതാതെ നിങ്ങളെ ഏറെ വിഷമിപ്പിച്ചിട്ട് നിങ്ങളിൽ നിന്നും നിങ്ങളെ വിട്ട്, അതായത് നിങ്ങളെ നിഷ്കരണം വലിച്ചെറിഞ്ഞിട്ട് പോയിട്ടുള്ള ഒരാളായിരിക്കാം. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഓർത്തിപ്പോൾ ദുഃഖിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാൻ വയ്യാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. ആ നിങ്ങളോട് പറയാൻ വയ്യാത്ത ഒരുപാട് സിറ്റുവേഷൻസ് ഇപ്പോഴുള്ള ലൈഫിലുണ്ട്. ആ വ്യക്തി ആകെ പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷനാണുള്ളത്. നിങ്ങളിലേക്ക് വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നൂലാമാലകളിൽ പെട്ടിട്ട് ആ വ്യക്തി ഇപ്പോൾ ഉഴലുകയാണ്. അവിടെ നിന്നും വരാനായിട്ട് സാധിക്കുന്നില്ല.
ആ ഒരു അവസ്ഥയുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. ഒരുപക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമൊരുക്കിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഹർട്ട് ചെയ്തിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പറഞ്ഞിട്ടായിരിക്കാം. ഇവിടെ ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയെ വളരെയധികം വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാൾ ഈ വ്യക്തിയെ കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല, അല്ലെങ്കിൽ വേദനകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആ വ്യക്തി വളരെയധികം സങ്കടത്തിലാണ്. ഇവിടെ ബോട്ടം ഓഫ് the deck Sora എന്നുള്ളതാണ്, ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷൻസ്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ വാഗ്ദാനം പാലിക്കപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കുകളുണ്ടാവാം. ചിലപ്പോൾ ഈ വ്യക്തി ആകെ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം. കാരണം ആ ഒരു പേഴ്സൺ വിചാരിച്ചത് നിങ്ങളേക്കാൾ ഒരുപാട് സ്നേഹം അവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് കേൾക്കേണ്ടത്, എനിക്ക് അവർ പറയുന്ന ആ ഒരു കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാൻ എനിക്ക് കടമയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ആ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ വലിയൊരു സ്നേഹമൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല, ഒരു കെയറിങ് കിട്ടിയിട്ടില്ല. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർത്തിട്ട് വളരെയധികം ദുഃഖത്തിലാണ്. യെസ്, the world എന്ന് പറയുന്ന ഒരു കാർഡ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും പുതിയതായിട്ട് തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. ഒരു ഫേസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവസാനിച്ചു. ഫസ്റ്റ് കാർഡ് കിട്ടിയത് the world എന്നുള്ളതായിരുന്നു. അതായത് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ എൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തുടങ്ങുക തന്നെ ചെയ്യും. അതാണ് ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത്. ആ വ്യക്തി അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എൻഡായി പോയിട്ടുള്ളവർക്ക് വളരെയധികം റീസണേറ്റ് ആണ് ഈ റീഡിങ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആ വ്യക്തി തയ്യാറാണ്. റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ പറഞ്ഞിട്ടുള്ള സ്നേഹം ആ വ്യക്തി നിങ്ങൾക്ക് തരും, നിങ്ങൾ ആ വ്യക്തിക്ക് സ്നേഹം കൊടുക്കുന്നു. അങ്ങനെ ബാലൻസ് ചെയ്ത് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ രണ്ടുപേർക്കും സന്തോഷകരമായിട്ടുള്ള രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതാണ് ബാലൻസ് എന്ന് പറയുന്നത്. അവിടെ പരസ്പരം വിട്ടുവീഴ്ചയുണ്ട്. ചിലപ്പോൾ നേരത്തെയുള്ള ആ ഒരു ജീവിത രീതി വെച്ചിട്ട് അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കാം, സ്പേസ് കൊടുക്കാത്ത സിറ്റുവേഷൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർ വിചാരിക്കുകയാണ് ഈ ഒരു പേഴ്സണുമായിട്ട് എനിക്ക് എന്തോ കണക്ഷൻ ഉണ്ട്, അതൊരു ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ആയിരിക്കാം. അവർക്ക് മനസ്സിൽ തന്നെ തോന്നാണ് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, കാരണം എനിക്ക് ഇവരെ വിട്ടുപോരാനായിട്ട് സാധിക്കുന്നില്ല. അതായത് എന്തോ ഒന്ന് ഇവരിലേക്ക് അടുപ്പിക്കുകയാണ് എന്നെ, അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രണയം നിങ്ങൾക്ക് തരാൻ കെൽപ്പുള്ള വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലോ അവരുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധമുണ്ട്, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു പേഴ്സൺ ഡിവൈനിനാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരു soul connection, twin flame connection ഒക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുറേ ലേണിങ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. അതായത് അതിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണ് അത് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹമുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, മാറി നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളെ അവർ നോക്കിക്കാണുന്നത് വളരെയധികം സ്റ്റെബിലിറ്റിയുള്ള അല്ലെങ്കിൽ വളരെ തിളക്കമുള്ള ഒരു സ്റ്റാർ ആയിട്ട് തന്നെയാണ് ഇവർ കാണുന്നത്. നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളെ വിട്ടുകളയാനായിട്ട് തയ്യാറാകാത്തത് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഓർ ഹാൻസം ആയതുകൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ആ വ്യക്തിയെ ഒരുപാട് അഡിക്റ്റാണ്, ഒരുപാട് അഡിക്ഷൻ ഉണ്ട് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ സൗന്ദര്യത്തിൽ. അപ്പോൾ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മാറി നിന്ന് നോക്കുമ്പോൾ, അതായത് നിങ്ങളെ വിട്ടുപോയി അവർ ഇപ്പോൾ വേറൊരു സിറ്റുവേഷനിലാണ്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനോടൊപ്പം ആയിരിക്കാം. മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സൗന്ദര്യമുള്ളതായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് പോലും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് ഒന്നുകൂടി പറയുന്നുണ്ട്. രണ്ടുപേര് എഫേർട്ട് എടുത്തുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒന്നിക്കാനായിട്ട് ഇവർ വിചാരിക്കുകയാണ്, അതായത് നിങ്ങളുടെ വ്യക്തി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് തന്നെ ഇനി എഫേർട്ട് എടുക്കാൻ പറ്റില്ല. കാരണം അവർ നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിയിട്ട് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അവർ വിചാരിക്കുന്നത് പോലെ പ്രശ്നങ്ങളില്ല. അവർ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലെ പെയിൻ അവരറിയുന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് കാണപ്പെടുന്നു, നിങ്ങൾ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെ അവർക്കൊരു കുശുമ്പ് അല്ലെങ്കിൽ അസൂയ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുകയാണ് ആ ഒരു പേഴ്സൺ. വളരെ പെട്ടെന്ന് അത്രയധികം ആഗ്രഹത്തോടു കൂടി വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ പറ്റിച്ചിച്ച് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഈ വ്യക്തി വരുമ്പോൾ അവിടെ ഫിസിക്കൽ അട്രാക്ഷൻ ആണ് അതിൻ്റെ മെയിൻ കാരണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് ഒരുപാട് സങ്കടം തോന്നുന്നതും നിങ്ങളെ മിസ് ചെയ്യുന്നതും നിങ്ങളുടെ അടുത്ത് ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ അവർക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ചിലപ്പോൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്, അതും നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത്. കാരണം എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മാറാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു സ്റ്റെബിലിറ്റിയെ നിങ്ങൾ തമ്മിലുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ളൊരു സൗഹൃദം, ഇതിലുപരിയായിട്ട് ഒരുമിച്ച് താമസിക്കാൻ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനോ സാധിക്കാത്തൊരു റിലേഷൻഷിപ്പാണ് ഇതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
യെസ്, ഇവിടെ സെവൻ ഓഫ് സ്പേഡ് കിട്ടിയിരിക്കുന്ന ആ ഒരു കാർഡിൻ്റെ സപ്പോർട്ടിങ് കാർഡാണ് ഒരു സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്തത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വിട്ടുപിരിയുകയും ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോകുന്നതൊക്കെയും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഓപ്ഷനെ സംബന്ധിച്ചായിരിക്കാം, വഴക്കുകളുണ്ടായിട്ടായിരിക്കാം. പക്ഷേ ഇവിടെ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ വന്ന് കാണണമെന്ന് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് വളരെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തമ്മിലുണ്ടായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നുണ്ട്. അത് ആ വ്യക്തി പ്രശ്നത്തെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. ഓൺ ആൻഡ് സിറ്റുവേഷനിലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നത് പാരൻസ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എപ്പോഴും നിങ്ങളെ അവർ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നത് നിങ്ങൾ അവരുടേതാണ് എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എപ്പോഴും, അത് മാറുന്നില്ല എന്നുള്ളതാണ് ആ ഒരു സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലക്കായിട്ട് കരുതാണ്, മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ ഹൈ ആണെന്നുള്ളത് പറയുന്നു. അതിൻ്റെ കാരണം ഒരുപക്ഷെ നിങ്ങൾക്കും അറിവുള്ളതായിരിക്കാം, വേറൊരു ഓപ്ഷൻ ആ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഏഞ്ചൽ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, കെമിസ്ട്രി. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു കാര്യവും അത് തന്നെയായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഡീപ്പസ്റ്റ് ആയിട്ടൊരു കെമിസ്ട്രി ഉണ്ട്. അതായത് അവർക്ക് നിങ്ങളോടും നിങ്ങൾക്ക് അവരോടും ഒരുപാട് ഇഷ്ടമുണ്ടെന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അവരെ ഒന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഒരുപക്ഷെ അവർ നിങ്ങളുടെ ഹൃദയത്തിൽ അവർ അത്രമാത്രം ആഴത്തിലായിരിക്കാം നിങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. വേറെ ആരോടും അവർക്ക് വേറൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ വേറൊരു ഫിസിക്കൽ അട്രാക്ഷനോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അവർക്ക് നിങ്ങളുടെ അടുത്തായിരിക്കും ഒരുപാട് ഇഷ്ടമുള്ളത്. അതൊരു പക്ഷേ നിങ്ങൾക്കും അറിവുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കാം. ഇവിടെ ഏഞ്ചൽ പറയുന്നൊരു കാര്യമുണ്ട്, there is a strong magnetic attraction here. Strong ആയിട്ടുള്ള വളരെയധികം അട്രാക്ഷൻ ഇവിടെ ഉണ്ട്, ഒരു കാന്തിക പ്രഭാവമുണ്ട് നിങ്ങളിൽ നിന്ന് ഡിവൈൻ പറയുന്നുണ്ട്. ഇവിടെ ഭഗവാൻ എന്താണ് നിങ്ങളോട് ഇപ്പോൾ ഈ ഒരു നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ഉള്ളത്?
ഇവിടെ സറണ്ടർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈനിലേക്ക് നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളെയും സമർപ്പിക്കുക. നിങ്ങൾ let go ചെയ്യുക. റിലേഷൻഷിപ്പ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ സറണ്ടർ ചെയ്യുക. അതായിരിക്കാം നിങ്ങൾക്ക് കൂടുതലായിട്ട് ബെറ്റർ ആവുക. ഇനി നമുക്ക് മറ്റൊരു കാർഡ് കൂടി എടുക്കാം. ഭഗവാൻ എന്താണ് നിങ്ങൾക്ക് മെസ്സേജായി നൽകുന്നത്? ഇവിടെ ഗൈഡൻസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. 33 നിങ്ങളുടെ ഏജ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിന് ഗൈഡൻസ് ആയിട്ട് കാണാവുന്നതാണ്. കാരണം ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഡിവൈൻ വെളിപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങളിത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജസ് ആണെന്ന് മനസ്സിലാക്കുക. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. F എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. K എന്ന് കിട്ടിയിട്ടുണ്ട്, L എന്ന് കിട്ടിയിട്ടുണ്ട്, W എന്ന് കിട്ടിയിട്ടുണ്ട്, N, H എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്നാണ് കിട്ടിയിട്ടുള്ളത്, O എന്ന് കിട്ടിയിട്ടുണ്ട്, Z, X, U, T. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ വീറ്റിഷ് കോംപ്ലക്ഷൻ എന്ന് കിട്ടിയിട്ടുണ്ട്, ഗിഫ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അവർ ഗിഫ്റ്റ് തന്നിട്ടുണ്ടാവാം. 14 എന്നൊരു ഡേറ്റ്, 22 നിങ്ങളുടെ ഏജ് ആവാം, 21 ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 29, 8, 3 എന്നൊരു ഡേറ്റ്, 44, 11 11 നിങ്ങൾ കാണുന്നുണ്ടാവും. ഏഞ്ചൽ നമ്പർ ഹൈലി റീസണേറ്റ് ആയിരിക്കും. 27 Capricorn, Virgo, Libra, 666 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 777, 222, 555, 999. ഏഞ്ചൽ നമ്പർ കാണുന്ന എല്ലാ പേർക്കും റീസണേറ്റ് ആണ്. ഇവിടെ വൈറ്റ് ബട്ടർഫ്ലൈ 444 വളരെയധികം ദേഷ്യമുള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ സെയിം ഏജ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. 33 ഏജ് ആവാം, 41 ഏജ് ആവാം, 24 ബർത്ത് ഡേറ്റോ ഏജോ ആകാം, 48 വെയർ ഗ്ലാസസ് സ്പെക്സ് ധരിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആണ്. ഡിവൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് ഓരോ മെസ്സേജ് അല്ലെങ്കിൽ ഓരോ അടയാളങ്ങൾ, നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത്. ഇവിടെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, കൊല്ലം, out of country Chennai. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.